നമ്മുടെ നാട്ടിലൊക്കെ പൂരക്കാലം തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ വിശ്വാസികൾ, പൂരപ്രേമികളൊക്കെ വലിയ ആശങ്കയിലാണ്. കാരണം ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ അത് നോക്കുകയാണെങ്കിൽ അതനുസരിച്ചാണെങ്കിൽ ആ പൂരമൊക്കെ പേരിന് പോലും സംഘടിപ്പിക്കാൻ കഴിയുമോ എന്ന വലിയ ആശങ്ക ഉണ്ട്. അതിനിടയിലായി ഇപ്പോൾ പുതിയൊരു വാർത്ത വരുന്നത്, ഈ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ച ജഡ്ജിക്കെതിരെ പരാതിയുമായി പൂരങ്ങളുടെ സംഘാടകർ മുന്നോട്ട് വരികയാണ്.
ആന എഴുന്നള്ളിപ്പ് നിയന്ത്രണം കർശനമാക്കി ഉത്തരവിട്ട ജസ്റ്റിസ് ഗോപിനാഥിനെതിരെ ചീഫ് ജസ്റ്റിസിന് പരാതി നൽകിയിരിക്കുന്നു. ജഡ്ജിക്ക് വിദേശ ഫണ്ട് സ്വീകരിക്കുന്ന എൻ ജി ഒകളുമായി ബന്ധമുണ്ടെന്നാണ് ഈ പരാതിയിലെ ആരോപണം. അതേസമയം.
അതേസമയം എഴുന്നള്ളിപ്പിലെ നിയന്ത്രണങ്ങളിൽ പൂരപ്രേമി സംഘം ഉപവാസ സമരവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്നലെയും പ്രതിഷേധ സമരങ്ങൾ thrissur ഇൽ വ്യാപകമായി ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. എം എസ് ലിഷോയ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
thrissur ഇൽ പൂരപ്രേമി സംഘത്തിന്റെ ഉപവാസ സമരം. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട കർശന നിയന്ത്രണങ്ങൾക്കെതിരെയാണ് ഈ ഉപവാസ സമരം നടക്കുന്നത്. അതിൽ ഉപവാസം ഇരിക്കുന്നത് thrissur പൂരത്തിന്റെ ഇലഞ്ഞിത്തറ മേളത്തിന്റെ മേളപ്രമാണി കിഴക്കൂട്ട് അനിയന്മാരാരാണ്. എന്നോടൊപ്പം പൂരപ്രേമി സംഘത്തിന്റെ സംഘാടകരൊക്കെ ഉണ്ട്.
ഗാന്ധിയൻ രീതിയിലുള്ള ഉപവാസ സമരമാണ് ഈ നൂറ്റാണ്ടിൻ്റെ തന്നെ മേളപ്രമാണിയായ പാറമേക്കാവിൻ്റെയും തിരുവമ്പാടിയുടെയും മേളം പ്രമാണിച്ച കിഴക്കൂട്ട് അനിയന്മാരാരുടെ നേതൃത്വത്തിലാണ് പൂരപ്രേമി സംഘം ഇത്തരത്തിലൊരു പ്രതിഷേധ സംഗമം ഇവിടെ ഒരു ഉപവാസ സമരം നടത്തുന്നത്.
ഇതിപ്പോ വേറെ എന്തെങ്കിലും തരത്തിലുള്ള പരാതികൾ നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ ചീഫ് ജസ്റ്റിസ്?
ഓ, ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നവംബർ മാസത്തിൽ വന്ന വിധിയുമായി ബന്ധപ്പെട്ട് ദുരൂഹതകൾ നിലനിൽക്കുന്നതിനാൽ മൃഗസ്നേഹികളുടെ സംഘടനകളുമായി ഇവർക്ക് ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്നതിനാൽ പൂരപ്രേമി സംഘത്തിൻ്റെ സെക്രട്ടറി ശ്രീ അനിൽകുമാർ മോച്ചാട്ടിലാണ് പരാതി ചീഫ് ജസ്റ്റിസിന് സമർപ്പിച്ചിട്ടുള്ളത്.
എന്താ എന്താ പരാതി? എന്താ
ഒരു കേസിൽ മുൻകാലം പരിശോധിക്കണം, അവർ ഏതൊക്കെ കേസുകളിലാണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്, ആ അപ്പിയർ ചെയ്ത വിഭാഗത്തിലെ കേസുകളിൽ ഏകപക്ഷീയമായി വിധി പറയാൻ പാടില്ല. പൂരപ്രേമികൾക്കും ദേവസ്വം ഭാരവാഹികൾക്കും പറയാനുള്ളതും കേൾക്കാനുള്ളതും ബഹുമാനപ്പെട്ട കോടതി കേൾക്കാനുള്ള ഒരു അവസരമുണ്ടാകണമെന്നാണ് പൂരപ്രേമികൾക്ക് പറയാൻ.
ഈ ജഡ്ജിക്കെതിരെ എന്തെങ്കിലും പരാതി ഉണ്ടോ അതില്?
ജഡ്ജിക്കെതിരെ എന്ന് വെച്ചാൽ ജഡ്ജി ഇത് ഈ മൃഗസ്നേഹികളുടെ സംഘടനകളുമായി പ്രവർത്തിച്ചിരുന്ന ആളാണെന്നും അവർക്ക് വേണ്ടി കേസിൽ അപ്പിയർ ചെയ്തിട്ടുള്ള ആളാണെന്നും കോടതി രേഖകളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നു.
ഇനിയിപ്പോ തുടർന്ന് ചീഫ് ജസ്റ്റിസിന് പരാതി കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, വേണ്ടി വന്നാൽ നമ്മളത് സുപ്രീം കോടതിയിലും ഇതിനു വേണ്ട പരാതികളുമായി മുന്നോട്ട് പോകും.
ഈ ഉപവാസ സമരം തുടരുകയാണ്. അനിയന്മാരുടെ നേതൃത്വത്തിൽ പൂരപ്രേമി സംഘത്തിന്റെയും അതുപോലെ തന്നെ വിവിധ പൂരവുമായി ബന്ധപ്പെട്ട സംഘാടകരുടെ സംഘടനകളുടെ ആളുകളെല്ലാം തന്നെ ഇവിടെ എത്തി ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുണ്ട്. മണികണ്ഠനൊപ്പം M S Lishoy, Mathrubhumi news, Thrissur.